നമസ്കാരം. കൊല്ലം സമ്മേളനത്തിലെ വികസന വീമ്പ് പറച്ചിൽ വല്ലതും നടക്കുമോ? പണമില്ലാത്ത ദുരവസ്ഥയിലാണ് kerala. ഈ മാസം പന്തീരായിരം കോടി കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കേന്ദ്രത്തോടുള്ള kerala ത്തിന്റെ അഭ്യർത്ഥന. ഇതിന് അർഹതയുണ്ടെന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. സാമ്പത്തിക വർഷാവസാനമായ മാർച്ചിലെ ചെലവുകൾ നേരിടാനാകാത്ത പ്രതിസന്ധിയിലാണ് kerala. ഇനി ഈ സാമ്പത്തിക വർഷം കടപ്പത്രമിറക്കാൻ രണ്ട് തവണ കൂടിയേ സാധിക്കൂ. ഈ മാസം പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും. അതിനു മുമ്പ് അനുമതി കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഈ മാസത്തെ ബില്ലുകൾ മാറുന്നതിനാവശ്യമായ പണം ട്രഷറിയിൽ ഇല്ലെന്നാണ് വിവരം. പണം കണ്ടെത്തിയില്ലെങ്കിൽ ബില്ലുകൾ മാറുന്നതിന് കൂടുതൽ നിയന്ത്രണം കൊണ്ടുവന്നേക്കും. മാസത്തിന്റെ ആദ്യ അഞ്ച് ദിവസം ശമ്പളവും പെൻഷനും മാത്രമേ ട്രഷറികളിൽ നിന്നും നൽകുകയുള്ളൂ. തുടർന്നാണ് പദ്ധതി ചെലവുകൾക്ക് ഉൾപ്പെടെയുള്ള ബില്ലുകൾ അനുവദിക്കുന്നത്. ഈ മാസം തുടങ്ങിയ ശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രമാണ് ഈ ബില്ലുകൾ വന്നത്. പ്രശ്നങ്ങളില്ലാതെ വെള്ളിയാഴ്ച ബില്ലുകളെല്ലാം പാസ്സായിട്ടുണ്ട്. എന്നാൽ ഇന്നു മുതൽ പ്രതിസന്ധിക്ക് സാധ്യതയുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് കേന്ദ്രത്തിന് മുന്നിൽ കടമെടുക്കാനുള്ള നിർദ്ദേശം വെക്കുന്നത്. അല്ലാത്ത പക്ഷം മാർച്ച് മാസം kerala ത്തിന് വലിയ പ്രതിസന്ധിയുടേതായി മാറും. പന്ത്രണ്ടിന് കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman ഉമായി നടത്തുന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി pinarai vijayanും ഈ ആവശ്യം ഉന്നയിക്കും. അനുമതി നേടിയെടുക്കാനുള്ള ചർച്ചകൾക്കായി ധനവകുപ്പ് പ്രതിനിധികളും ഡൽഹിയിലുണ്ട്. കെ വി തോമസും സമ്മർദ്ദവുമായി രംഗത്തുണ്ട്. kerala ത്തിന്റെ ഒന്നുമില്ലായ്മ കേന്ദ്രം തിരിച്ചറിയുമെന്നാണ് പ്രതീക്ഷ. വൈദ്യുത മേഖലയിലെ പരിഷ്കാരങ്ങളെ മുൻനിർത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി കടമെടുക്കാനാണ് അർഹത. കഴിഞ്ഞ രണ്ടു വർഷവും വായ്പ എടുക്കാൻ അനുവദിച്ചിരുന്നു. പങ്കാളിത്ത പെൻഷനിലെ വിഹിതത്തിന്റെ അടിസ്ഥാനത്തിലും അക്കൗണ്ടന്റ് ജനറൽ അംഗീകരിച്ച പൊതുക്കണക്കനുസരിച്ചും ആറായിരം കോടിയോളം കടമെടുക്കാൻ അർഹതയുണ്ടെന്നും kerala വാദിക്കുന്നു. ഇത് അംഗീകരിച്ചാൽ മുഴുവൻ തുകയും കടമെടുക്കും. കഴിഞ്ഞ വർഷം സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് അവസാനത്തെ ഗഡു കടമെടുപ്പിനായി പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി അനുവദിച്ചത്. ഇത്തവണയും കേന്ദ്രം വൈകിപ്പിക്കുന്നു എന്നതാണ് സംസ്ഥാനത്തിന്റെ പരാതി. എത്രയും വേഗം ഇത് അനുവദിക്കണമെന്നതാണ് ആവശ്യം. വായ്പയ്ക്കുള്ള അനുമതിക്ക് പുറമെ വിഴിഞ്ഞത്തിനുള്ള പ്രത്യേക സഹായം, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനുള്ള പണം അനുവദിക്കൽ എന്നിവയെക്കുറിച്ച് മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിയുമായി ചർച്ച നടത്തും. ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ പാസാക്കാൻ നിലവിൽ തന്നെ ട്രഷറിയിൽ നിയന്ത്രണമുണ്ട്. ഈ സാഹചര്യത്തിൽ ഡൽഹി ചർച്ച നിർണായകമാണ്. അത്യാവശ്യത്തിനുള്ള പണം കണ്ടെത്തിയില്ലെങ്കിൽ കൂടുതൽ നിയന്ത്രണങ്ങൾക്ക് ധനവകുപ്പ് നിർബന്ധിതമാകും. ഇല്ലെങ്കിൽ ട്രഷറി ഓവർഡ്രാഫ്റ്റിലേക്ക് പോകുന്ന സാഹചര്യം വരെ ഉണ്ടായേക്കാം. ഈ മാസം പലതവണ ട്രഷറിയിൽ സെർവർ പ്രശ്നങ്ങൾ മൂലം ഇടപാടുകൾ മുടങ്ങിയിരുന്നു. പണവിതരണം നീട്ടാനുള്ള കുറുക്കുവഴികളാണ് ഇത്തരം തകരാറുകളെന്ന വിമർശനവുമുണ്ട്. സാമ്പത്തികമായി ഞെരുങ്ങുമ്പോൾ കടമെടുത്താണ് വർഷങ്ങളായി kerala മുന്നോട്ട് പോകുന്നത്. എന്നാൽ കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകൾ സംസ്ഥാനത്തിന്റെ കടമായി കണക്കാക്കി കേന്ദ്രം kerala ത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതോടെയാണ് കടുത്ത ധനപ്രതിസന്ധി നേരിട്ടത്.